കായംകുളം മുസ്ലിം വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അവാർഡ് ദാനവും റംസാൻ ധാന്യ കിറ്റ് വിതരണവും നടത്തി. കായംകുളം കൊറ്റുകുളങ്ങര തഖ്വ പള്ളിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കായംകുളം മുസ്ലിം വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് അവാർഡ് ദാനവും റംസാൻ ധാന്യക്കിറ്റ് വിതരണവും നടത്തിയത്. കായംകുളം കൊറ്റുകുളങ്ങര തക്വ പള്ളിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. MES ജില്ലാ സെക്രട്ടറി പ്രൊഫസർ എ ഷാജഹാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ നമ്മൾ കാരുണ്യ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ മറ്റ് സഹാനുഭൂതിയോ ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് ഈ ലോകത്തും പരലോകത്തും അവനതിന് ഫലം കിട്ടും. നമ്മൾ പലപ്പോഴും ദൈവാരാധന ചെയ്യുവാൻ എന്തിന്, സ്വർഗം ലഭിക്കുവാനാണ് എന്ന് പറയുന്നത്. മരണാനന്തരം നമുക്ക് ലഭിക്കുന്ന സ്വർഗത്തിന് വേണ്ടിയാണ് നാം എപ്പോഴും പുണ്യപ്രവർത്തനങ്ങൾ ചെയ്യുന്നത്.
പ്രസിഡന്റ് UA Rasheed Cheeramath അധ്യക്ഷത വഹിച്ചു.
ഞാൻ പറഞ്ഞത് ഞാൻ കൗൺസിലറാകാൻ വേണ്ടി കൊടുത്തതോ കൗൺസിലർ ആകാതിരിക്കാൻ വേണ്ടി കൊടുത്തതോ അല്ല. ഇത് നമ്മളെ കുറേ ഒരു നമ്മുടെ നാട്ടിലുള്ള ആളുകളെ ഒന്ന് സഹായിക്കണമെന്ന് സ്ഥിതിയിൽ കുറച്ച് ആളുകളെ സമീപിച്ചപ്പം അവരെല്ലാം വളരെ താല്പര്യപൂർവ്വം മുമ്പോട്ട് വന്നപ്പോൾ നമ്മളത് തുടരാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ നമ്മുടെ ഈ പരിപാടിയിൽ ഇപ്പോൾ ആകെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ. ഇത് തരുന്ന ആളുകൾ, ഈ പൈസ തരുന്ന ആളുകൾ നല്ല നീയത്തോടു കൂടി ആത്മാർത്ഥമായി ചെയ്യുന്നതാണ്, തരുന്നതാണ്. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
MA Arabic പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി വിജയിച്ച ഉവൈസ് ബിൻ ഷിഹാബിനെയും ഹിഫ്ലുൽ ഖുറാൻ വിജയകരമായി പൂർത്തീകരിച്ച മുഹമ്മദ് റയ്യാനെയും ചടങ്ങിൽ ആദരിച്ചു. ധാന്യക്കിറ്റുകളുടെ വിതരണം എഞ്ചിനീയർ സൈഫുദ്ദീൻ കിച്ചിലു നിർവഹിച്ചു. ഷമീം ചീരാമത്ത്, എം ഹാമിദ് മാസ്റ്റർ, റഹീം ചീരാമത്ത്, തസ്ലീം റഷീദ്, മുഹമ്മദ് തൻസീം തുടങ്ങിയവർ പങ്കെടുത്തു. 500 നിർധന കുടുംബങ്ങൾക്കാണ് ധാന്യക്കിറ്റുകൾ നൽകിയത്. News bureau, Kayamkulam.